നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി നൽകാനുള്ള പാകിസ്ഥാന്റെ സൈനിക നീക്കം ഇന്ത്യ പരാജയപ്പെടുത്തി. ഇന്നലെ അർദ്ധരാത്രിയും ഇന്ന് പുലർച്ചെയുമായിരുന്നു രാജ്യത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ മേഖലകളിലെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള പാക് സൈനിക നീക്കം നടന്നത്. ഈ ആക്രമണ ശ്രമം ഇന്ത്യ ശക്തമായി തന്നെ ചെറുത്തു. ഇതിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴാണ് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടത്. അതിപ്രകാരമാണ്. ഇന്ത്യയിലെ പല നഗരങ്ങൾക്ക് നേരെയും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ആക്രമണ നീക്കം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമം ഇന്ത്യ വേരോടെ പിഴുതെറിയുകയായിരുന്നു. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചിട്ടുള്ള ആക്രമണമാണ് ഇന്ത്യ ചെറുത്തത്. തുടർന്ന് ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടായിരുന്നു ഇന്ത്യ മറുപടി നൽകിയത്. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ പതിനഞ്ച് ഇന്ത്യൻ നഗരങ്ങൾ ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ പാക് ഡ്രോൺ മിസൈൽ ആക്രമണമാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ചൈന വികസിപ്പിച്ചെടുത്ത എച്ച് ക്യു നയൻ മിസൈൽ പ്രതിരോധ സംവിധാന യൂണിറ്റുകളാണ് ആക്രമിക്കപ്പെട്ടത്. പാക് ആക്രമണ ശ്രമത്തിന് തിരിച്ചടിയായി ലാഹോറിലടക്കം നിരവധി സ്ഥലങ്ങളിൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ റഡാറുകൾ ഇന്ത്യൻ സേന തകർത്തെറിഞ്ഞിരുന്നു. ശ്രീനഗർ, പത്താൻകോട്ട്, അമൃത്സർ, ലുധിയാന, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ ആക്രമണത്തിനാണ് പാക് വ്യോമസേന ശ്രമിച്ചത്. ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചുള്ള ആക്രമണം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിർവീര്യമാക്കി. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ റഡാറുകളെ തകർത്തെറിഞ്ഞു. ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ കൊല്ലപ്പെട്ടതായാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സൂത്രധാരൻ കൂടിയാണ് ഇയാൾ. ജെയ്ഷെ മുഹമ്മദിനേറ്റ കനത്ത പ്രഹരമാണ് അബ്ദുൾ റൌഫ് അസറിന്റെ ഈ കൊലപാതകം. ഇന്ത്യൻ ആക്രമണങ്ങളിൽ തന്റെ കുടുംബത്തിലെ പതിനാല് അംഗങ്ങളും നാല് അടുത്ത സഹായികളും കൊല്ലപ്പെട്ടതായി ജെയ്ഷെ മുഹമ്മദ് തലവൻ സ്ഥിരീകരിച്ചതിനു പിന്നാലെയാണ് ഈ സംഭവ വികാസം ഉണ്ടായത്. മസൂദ് അസറിന്റെ ബഹാവൽപൂരിലെ വീടാണ് ഇന്ത്യൻ സൈന്യം വ്യോമാക്രമണത്തിൽ തകർത്തത്. ജെയ്ഷെയുടെ ആസ്ഥാന മന്ദിരമായി പ്രവർത്തിച്ചിരുന്ന ബിഹാവൽപൂരിലെ സബ്ഹാനള്ള മസ്ജിദും ആക്രമണത്തിൽ തകർന്നു. കൊടും ഭീകരനായ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ പതിനാല് കുടുംബാംഗങ്ങൾ, അസറിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, അനന്തരവൻ, ഭാര്യ, മറ്റൊരു അനന്തരവൾ, അഞ്ചു കുട്ടികൾ, അസറിന്റെ അമ്മ, മൂന്ന് പ്രധാന സഹായികൾ എന്നിവർ ഉൾപ്പെടെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇന്നലെ അറിയിപ്പുണ്ടായത്. സാധാരണക്കാരായ പാവപ്പെട്ട ഇന്ത്യയിലെ ജനങ്ങളെ കൊന്നൊടുക്കാൻ ചാവേറുകളെ പറഞ്ഞുവിട്ട മസൂദ് അസറിന് ഈ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്രഹരമാണ് ഇപ്പോൾ സഹോദരന്റെ മരണം കൂടി നൽകുന്നത്. കണ്ണീരിന്റെ വില ഇപ്പോൾ മസൂദ് അസറും അറിഞ്ഞു കാണും. ചുരുങ്ങിയത് നൂറ് ഭീകരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇതിലും എത്രയോ ഇരട്ടിപ്പേർ കൊല്ലപ്പെട്ടതായാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
പ്രകോപനം തുടർന്നാൽ ഇനിയും ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ടത് നൂറ് ഭീകരരെന്ന് രാജ്നാഥ് സിംഗും പറഞ്ഞു. സർവകക്ഷി യോഗത്തിലാണ് പ്രതിരോധ മന്ത്രിയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായത്. Pakisthan ആക്രമിച്ചാൽ മാത്രം പ്രത്യാ പ്രത്യാക്രമണം ഉണ്ടാകുകയുള്ളൂ എന്നും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. പഞ്ചാബ് അമൃത്സറിലെ അതിർത്തി ഗ്രാമത്തിൽ മിസൈലിന്റെ ഭാഗം കണ്ടെത്തിയത് ആശങ്കയുണർത്തി. പ്രാദേശ പ്രദേശം മുഴുവൻ ഇപ്പോൾ സൈനിക വലയത്തിലാണ്. കൂടുതൽ കരസേനാംഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ പാക് ഭാഗത്തുനിന്ന് നുഴഞ്ഞുകയറാൻ ശ്രമിച്ചയാളെ ബി എസ് എഫ് വെടിവെച്ചു കൊല്ലുകയും ചെയ്തു. ഫിറോസ്പൂരിൽ രാജ്യാന്തര അതിർത്തിയിലാണ് ഈ സംഭവം ഉണ്ടായത്. മുന്നറിയിപ്പ് നൽകിയിട്ടും ഇന്ത്യൻ ഭാഗത്തേക്ക് കടന്നുകയറാൻ ശ്രമിച്ചതോടെയാണ് ബി എസ് എഫ് വെടിയുതിർത്തത്. ഇതിനിടെ ലാഹോറിൽ വീണ്ടും സ്ഫോടനമെന്ന് പാക് മാധ്യമങ്ങൾ അറിയിച്ചു. നേരത്തെ കറാച്ചിയിലും സ്ഫോടനമുണ്ടായി എന്ന് പാക് വാദിച്ചിരുന്നു. ഇന്ത്യയുടെ ഡ്രോൺ വെടിവെച്ചിട്ടു എന്നാണ് Pakisthan അവകാശപ്പെട്ടത്. ലാഹോറിൽ രാവിലെ മൂന്ന് സ്ഫോടനങ്ങൾ നടന്നെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതേസമയം പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ ഒരു കേന്ദ്രത്തെ പോലും ഇന്ത്യ ഇതുവരെ ആക്രമിച്ചിട്ടില്ല. ലക്ഷ്യം തെരഞ്ഞെടുക്കുന്നതിലും ആക്രമണം നടത്തുന്നതിലും ഇന്ത്യ തികഞ്ഞ സംയമനമാണ് പാലിച്ചിട്ടുള്ളത്. പാക് അധീന കാശ്മീരിലടക്കം ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഇന്ത്യ ആക്രമണം അഴിച്ചുവിട്ടത്. എന്നാൽ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനാണ് Pakisthan മുതിരുന്നത്. പഹൽഗാം ഭീകരാക്രമണം കാരണമാണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയോടാണ് ഇക്കാര്യം പറഞ്ഞത്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്നും Pakisthan സൈനിക ആക്രമണം നടത്തിയാൽ ശക്തമായി നേരിടുമെന്നും ജയശങ്കർ പറഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ മറുപടി ഓപ്പറേഷൻ സിന്ദൂരിൽ അവസാനിക്കില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് ഒരു തുടക്കം മാത്രമാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചത്. ഇന്നലെ മന്ത്രിസഭാ യോഗത്തിലാണ് മോദി ഇക്കാര്യം അറിയിച്ചത്. എല്ലാറ്റിനും തയ്യാറായിരിക്കാൻ മന്ത്രിമാരോട് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. ഇനിയും പാക് പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഓപ്പറേഷൻ സിന്ദൂരിനിടെ ബലൂചിസ്ഥാനിലുണ്ടായ ആക്രമണത്തിൽ പന്ത്രണ്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് വന്നിരുന്നു. ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബോളാൻ, കെച്ച് മേഖലകളിലാണ് ആക്രമണം നടന്നതെന്നാണ് വിവരം. മറ്റൊരു ആക്രമണവും പ്രദേശത്ത് നടന്നിട്ടുണ്ട് എന്നും രണ്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടുണ്ട്. ആദ്യ ആക്രമണത്തിൽ ബോലാനിലെ മാച്ചിലെ ഷോർഗണ്ട് പ്രദേശത്ത് Pakisthan സൈനിക വാഹന വ്യൂഹത്തിന് നേരെ ബി എൽ എയുടെ Special Tactical Operation Squad remote control A E D ആക്രമണമാണ് നടത്തിയത്. സ്ഫോടനത്തിൽ special operations commander Tariq Imran, Subedar Umar Farooq എന്നിവരുൾപ്പെടെ വാഹനത്തിലുണ്ടായിരുന്ന പന്ത്രണ്ട് സൈനികരും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. സ്ഫോടനത്തിൽ സൈനിക വാഹനം പൂർണ്ണമായും തകർന്നു.
കെച്ചിലെ കുലാങ് ടിഗ്രാൻ പ്രദേശത്ത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ബോംബ് ഡിസ്പോസൽ സ്ക്വാഡിന് നേരെയാണ് ബി എൽ എ മറ്റൊരു ആക്രമണം നടത്തിയതെന്നാണ് വിവരം. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതോടെ യൂണിറ്റ് ക്ലിയറൻസ് ദൗത്യം നടത്തുന്നതിനിടെ റിമോട്ട് നിയന്ത്രിത I E D പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നും ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനിന്റെ തന്നെ മുഖമാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന ബി എൽ എ. ഈ ബി എൽ എ തന്നെയാണ് അടുത്തിടെ നാനൂറ്റി ഇരുപത്തിയഞ്ച് പേർ സഞ്ചരിച്ച ട്രെയിൻ റാഞ്ചിയത്. പാകിസ്ഥാനിലെ ഏറ്റവും വലിപ്പമേറിയതും ജനപ്പെരുപ്പം കുറഞ്ഞതുമായ പ്രവിശ്യ എന്നു മുതൽ പാകിസ്ഥാന്റെ ഭാഗമായോ അന്നു മുതൽ വിഘടനവാദ സ്വരങ്ങളും ബലൂചിസ്ഥാനിൽ സജീവമായി. പാകിസ്ഥാൻ രൂപീകരിച്ച ആറു മാസങ്ങൾക്ക് ശേഷമാണ് ബലൂചിസ്ഥാനെ രാജ്യത്തിന്റെ ഭാഗമാക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് മില്യണിലധികം ജനസംഖ്യ പേരുന്ന പാകിസ്ഥാനിലെ പതിനഞ്ച് മില്യൺ മനുഷ്യർ മാത്രമാണ് ബലൂചിസ്ഥാനിൽ വസിക്കുന്നത്. കൽക്കരി, സ്വർണം, ഗ്യാസ്, കോപ്പർ തുടങ്ങിയ വിഭവങ്ങൾ യഥേഷ്ടം ബലൂചിസ്ഥാനിൽ ഖനനം ചെയ്യുന്നുമുണ്ട്. പാകിസ്ഥാനിലെ പ്രധാന ആഴക്കടൽ തുറമുഖമായ ഗ്വാദർ സ്ഥിതി ചെയ്യുന്നതും ബലൂചിസ്ഥാനിലാണ്. ഇത്രയെല്ലാം സൗകര്യങ്ങൾ ഉണ്ടായിട്ടും അവിടെയുള്ള ജനതയാണ് രാജ്യത്തെ ഏറ്റവും ദരിദ്രർ എന്നതും പറയേണ്ട കാര്യം തന്നെ. ഈ സാഹചര്യമാണ് ബലൂചിസ്ഥാനിലെ വിമത ശബ്ദങ്ങളുടെ പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. പ്രവിശ്യയിലെ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന പാകിസ്ഥാൻ അവിടെയുള്ള ജനങ്ങളെ പാടെ അവഗണിക്കുകയാണെന്ന് വിമതർ പറയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ പാകിസ്ഥാന്റെ രൂപീകരണത്തിനു ശേഷം ഏറ്റവും കുറഞ്ഞത് അഞ്ച് വിഘടനവാദ പ്രക്ഷോഭങ്ങൾക്കെങ്കിലും ബലൂചിസ്ഥാൻ സാക്ഷിയായിട്ടുണ്ട്. രണ്ടായിരത്തിന്റെ തുടക്കത്തിലായിരുന്നു അവസാന പ്രക്ഷോഭം. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ബി എൽ എ രൂപീകരിക്കുന്നതും ശക്തിയാർജിക്കുന്നതും. ബലൂച് ദേശീയ നേതാവ് നവാബ് ഖൈർ ബക്ഷ് മാരിയുടെ മകൻ ബാലച്ച് മാരിയായിരുന്നു സംഘടനയുടെ നേതൃത്വം. രണ്ടായിരത്തി ആറിൽ പർവേസ് മുഷറഫിന്റെ നേതൃത്വത്തിലുള്ള സൈനിക സർക്കാർ ബി എൽ എയുടെ പ്രമുഖ നേതാവായിരുന്ന നവാബ് അക്ബർ ബുഗ്തിയെ കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് സംഘടന ബലപ്പെടുന്നത്. തൊട്ടടുത്ത വർഷം തന്നെയാണ് ബാലച്ച് മാരിയും കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ആറിലായിരുന്നു സംഘടനയെ സർക്കാർ നിരോധിച്ചത്. ബി എൽ എ തുടക്കത്തിൽ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്ന സംഘടനയായിരുന്നു. പക്ഷേ പിന്നീട് സ്വഭാവം മാറ്റി. മാധ്യമങ്ങളിലൂടെ ലോകത്തിനു മുന്നിൽ തങ്ങളുടെ ശക്തിയും കഴിവുകളും പ്രദർശിപ്പിക്കുന്നതിനുള്ള വലിയ പ്രവണത സംഘടനയുടെ പുതിയ നേതൃത്വം കാണിച്ചു. ബഷീർ സാഹിബാണ് ബി എൽ എയെ നിലവിൽ നയിക്കുന്നത്. ട്രെയിൻ ഹൈജാക്ക് ചെയ്തതിന് പിന്നിലും ഇയാൾ തന്നെയാണെന്നാണ് വിലയിരുത്തുന്നത്. ഇക്കാലയളവിലെല്ലാം പാകിസ്ഥാനെ നടുക്കിയ നിരവധി അക്രമ പരമ്പരകൾ ബി എൽ എയുടെ നേതൃത്വത്തിൽ നടന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ കറാച്ചിയിലെ ചൈനീസ് കോൺസുലേറ്റ് ആക്രമണം, രണ്ടായിരത്തി ഇരുപതിലെ പാകിസ്ഥാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെതിരായ ആക്രമണം, ഇവയെല്ലാം ബി എൽ എ ആണ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ തൊണ്ണൂറ് ശതമാനം ആക്രമണങ്ങൾക്കാണ് ബി എൽ എ പോയ വർഷം നേതൃത്വം നൽകിയത്. ഏറ്റവും പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സ്ത്രീകളെ മുൻനിർത്തിയുള്ള സൂയിസൈഡ് ബോംബിംഗ് ഉൾപ്പെടെ ബി എൽ എ നടപ്പാക്കുന്നുമുണ്ട്.
ചെറുപ്പക്കാരെയും വിദ്യാർത്ഥികളെയും റിക്രൂട്ട് ചെയ്യുന്നതിലാണ് ബി എൽ എയുടെ കരുത്ത്. പാകിസ്ഥാൻ സർക്കാരിന്റെ ബലൂചിസ്ഥാനോടുള്ള അവഗണന ഉദ്ധരിച്ചാണ് ബി എൽ എ ആളുകളെ ക്യാൻവാസ് ചെയ്യുന്നത്. നിലവിൽ അയ്യായിരത്തിലധികം പേർ പ്രവർത്തിക്കുന്ന ബി എൽ എയുടെ അംഗബലം വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ട്. നിയമ വിദ്യാർത്ഥികൾ, മെഡിസിൻ ബിരുദധാരികൾ, സ്ത്രീകൾ തുടങ്ങിയവർ സംഘടനയിലേക്ക് കൂടുതൽ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നു എന്നതും ഭീതിദമായ റിപ്പോർട്ടുകളാണ്. ഓപ്പറേഷൻ സിന്ദൂരിന് തിരിച്ചടിയായി ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്ത് ആഗോള ഭീകര സംഘടന അൽഖ്വയ്ദയും രംഗത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ സാഹസത്തിന് മുതിർന്നാൽ രാജ്യത്തിന്റെ അതിരുകളിൽ പ്രതിരോധ കോട്ട കെട്ടി സർവ്വസജ്ജമായിരിക്കുകയാണ് ഇന്ത്യ. ആക്രമണങ്ങൾക്ക് പിന്നാലെ ജനങ്ങളും ആശങ്കയിലാണ്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം ഉണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നതിനാൽ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും അവധികൾ റദ്ദാക്കുകയും പൊതുസമ്മേളനങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനുമായി ആയിരത്തി മുപ്പത്തിയേഴ് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന രാജസ്ഥാനിൽ അതീവ ജാഗ്രതയാണ് ഉള്ളത്. അതിർത്തി പൂർണ്ണമായും അടച്ചുപൂട്ടി സംശയാസ്പദമായി എന്തെങ്കിലും കണ്ടാൽ സുരക്ഷാ സേനകൾക്ക് വെടിവെക്കാനുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയും ജാഗ്രതയിൽ തന്നെ. ജോധ്പൂർ, കിഷൻഗഡ്, ബിക്കാനീർ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ മെയ് ഒമ്പത് വരെ നിർത്തിവച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ മേഖലയിൽ യുദ്ധവിമാനങ്ങൾ ആകാശത്ത് പട്രോളിംഗ് നടത്തുന്നുണ്ട്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം സജീവമാക്കി കഴിഞ്ഞു. Malayalivartha Inside.